നമസ്കാരം. ഇന്ത്യയുടെ കോടതികൾ പല രീതിയിൽ ഒരു വിധികൾ പുറപ്പെടുവിക്കുമ്പോൾ ഭാരതത്തിലെ ജനങ്ങൾ തന്നെ കോടതിയെ തന്നെ സംശയത്തിന്റെ മുൻമുന്നിലാണ് നിർത്തുന്നത്. കാരണം ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിക്കുന്നു, ആ വിധി സുപ്രീം കോടതി തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു, ആ വിധി സുപ്രീം കോടതി തന്നെ റദ്ദ് ചെയ്യുന്നു. കുറച്ച് മാസത്തിനു മുമ്പ് ഒരു വിവാദപരമായ ഒരു വിധി അലഹബാദ് ഹൈക്കോടതി തന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു സംശയം, ഭാരതത്തിലെ നീതി സംവിധാനത്തെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ, ആരുടെങ്കിലും നിയന്ത്രണത്തിലാണോ സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉൾപ്പെടെയുള്ള നീതിന്യായ സംവിധാനം എന്നടക്കമുള്ള ചോദ്യങ്ങൾ ജനങ്ങൾ തന്നെ പല പ്രാവശ്യം ഉയർത്തിയതാണ്. രണ്ടാഴ്ചയ്ക്ക് മുന്നേ രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെ സുപ്രീം കോടതിയോട് 14 ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ട് ഇതുവരെയായിട്ട് ഒരക്ഷരം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നും ഉത്തരവുണ്ടായിട്ടില്ല എന്നത് ആശ്ചര്യം സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യയുടെ നീതിന്യായത്തിനോടാണ് ചോദ്യങ്ങൾ ഉയർത്തേണ്ടതെങ്കിൽ ഉയർത്തുക തന്നെ വേണം. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. 2 ദിവസം മുമ്പ് BJP MP doctor Nishant Dubey supreme കോടതിയിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ രാജ്യത്ത് ആരെങ്കിലും മതപരമായ ആക്രമണത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയും അതിലെ ജഡ്ജിമാരുമായിരിക്കും. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദത്തിന് കാരണമായി. പ്രതിപക്ഷ പാർട്ടികൾ അദ്ദേഹത്തെ ശക്തമായി വിമർശിച്ച് രംഗത്തെത്തി. എന്നിരുന്നാലും പ്രശസ്ത ശാസ്ത്രജ്ഞനും അതോടൊപ്പം തന്നെ എഴുത്തുകാരനും പ്രഭാഷകനുമായ ആനന്ദ് രംഗനാഥൻ ദുബൈയെ പൂർണ്ണമായി പിന്തുണച്ച് ഒരു വീഡിയോ പ്രസ്താവന പുറത്തിറക്കി. ഒഴുക്കുള്ള ഇംഗ്ലീഷിൽ ആനന്ദ് രംഗനാഥൻ സുപ്രീം കോടതിയോട് 9 ശക്തമായ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തവുമാണ്, വളരെ പ്രാധാന്യവുമാണ്. കാരണം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ ഹിന്ദിയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിമർശനത്തിന്റെ ഒരു സംഗ്രഹം ചുവടെ ചേർത്തിട്ടുണ്ട് ആനന്ദ്. അതായത് ആനന്ദ് രംഗനാഥന്റെ സുപ്രീം കോടതിയിലുള്ള 9 ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഒന്നാമത്തത്, കാശ്മീർ വിഷയങ്ങളിൽ ഇരട്ട മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ ജമ്മു ആൻഡ് കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള ഹർജികൾ സുപ്രീം കോടതി പെട്ടെന്ന് ഏറ്റെടുത്തു. എന്നാൽ 1990കളിൽ കാശ്മീരി ഹിന്ദുക്കൾക്കെതിരായ അതിക്രമണങ്ങൾ, നിർബന്ധിത കുടിയിറക്കൽ, വീടുകൾ പിടിച്ചെടുക്കൽ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കൽ എന്നിവയെക്കുറിച്ച് ഹർജികൾ സമർപ്പിച്ചപ്പോൾ കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, കൂട്ടപലായനം ഇത് വളരെ മുമ്പാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് കോടതി അവ തള്ളിക്കളഞ്ഞു. ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ എന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. ഇത് ഹിന്ദുക്കൾക്കിടയിൽ കോപം സൃഷ്ടിക്കുന്നില്ലേ? ഇതല്ലേ മതസംഘർഷത്തിലേക്ക് നയിക്കുന്നത്? കൂടാതെ ആനന്ദ് രംഗനാഥൻ രണ്ടാമതൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വഖഫ് ബോർഡിന്റെ ദുരുപയോഗത്തിന്റെ മൗനം. അതായത് വഖഫ് ബോർഡ് പരിഷ്കാരങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി ഇപ്പോൾ ആശങ്കാകുലരാണ്. എന്നാൽ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ വഖഫ് ബോർഡ് നിയമവിരുദ്ധമായി സ്വത്ത് കണ്ടുകെട്ടുകയും നികുതി ഒഴിവാക്കുകയും സമാന്തര നീതിന്യായ സംവിധാനം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും കോടതി മൗനം പാലിച്ചു. പരിഷ്കാരങ്ങൾ ഇസ്ലാമിന് ഭീഷണിയായി കാണുന്നുവെങ്കിൽ ഹിന്ദു ഭൂമികളിൽ പള്ളികളും അതോടൊപ്പം തന്നെ ദർഗകളും നിർമ്മിക്കുന്നത് എങ്ങനെ സ്വീകാര്യമായിരുന്നു? വഖഫ് ബോർഡ് 2 ദശലക്ഷത്തിലധികം ഹിന്ദു സ്വത്തുക്കൾ കണ്ടുകെട്ടി. സുപ്രീം കോടതി അതിലും മൗനം പാലിച്ചു. ഇത് മതപരമായ പക്ഷപാതമല്ലെങ്കിൽ എന്താണ് എന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൽ ആനന്ദ് ഉന്നയിക്കുന്നത്, മറ്റു സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്ന ക്ഷേത്ര ഫണ്ടുകൾ ഹിന്ദുക്കൾക്ക് നിയന്ത്രണമുണ്ട്.
ഹിന്ദു ക്ഷേത്രങ്ങൾ സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. അവരുടെ വരുമാനം മദ്രസകൾ, ഹജ്ജ് തീർത്ഥാടകർ, വഖഫ് ബോർഡുകൾ, ഇഫ്താർ വിരുന്നുകൾ, വായ്പകൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. എന്നാൽ ഹിന്ദു മത പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ നേരിടുന്നു. ഹിന്ദു അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികൾ പലപ്പോഴും തള്ളിക്കളയപ്പെടുകയാണ്. ന്യൂനപക്ഷങ്ങൾ എല്ലായ്പ്പോഴും പ്രത്യേക മുൻഗണന നൽകാറുണ്ട്. ഇത് ന്യായമാണോ എന്നാണ് ചോദ്യം. അതോ ഹിന്ദുക്കളുടെ കോപം ജനിപ്പിക്കാനുള്ള ഒരു മാർഗമാണോ ഇത്? നാലാമത്തതായി ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് ഹിന്ദുക്കൾക്കെതിരായ വിദ്യാഭ്യാസ വിവേചനം. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം ഹിന്ദു സ്കൂളുകൾ ന്യൂനപക്ഷങ്ങൾക്ക് 25% സീറ്റുകൾ സംവരണം ചെയ്യണം. എന്നാൽ മുസ്ലിം, ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ആയിരക്കണക്കിന് ഹിന്ദു സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. ഇപ്പോൾ ഹിന്ദു കുട്ടികൾ അഹിന്ദു സ്ഥാപനങ്ങളിൽ പഠിക്കുകയാണ്. ഇത് മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? സുപ്രീം കോടതി ഈ ഏകപക്ഷീയമായ നിയമം കാണാത്തത് എന്തുകൊണ്ടാണ്? സ്വതന്ത്ര സംസ്കാരത്തെയും ഹിന്ദു സംസാരിക്കുമ്പോൾ അതിനെ വിദ്വേഷ പ്രസംഗമെന്ന് വിളിക്കുന്നു. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നാണ് സുപ്രീം കോടതി വിളിക്കുന്നത്. നുപൂർ ശർമ്മ ഹദീസിൽ നിന്നും ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. കോടതി അതിനെ വിദ്വേഷ പ്രസംഗമെന്ന് വിളിച്ചു. എന്നാൽ ഉദയനിധി സ്റ്റാലിനും മറ്റു നേതാക്കളും സനാതന ധർമ്മത്തെ ഡെങ്കിയും രോഗവുമെന്ന് വിളിച്ചപ്പോൾ കോടതി മൗനം പാലിച്ചു. ഇതാണോ നീതി? ഇത് എന്ത് നീതിയാണെന്നാണ് ആനന്ദ് സുപ്രീം കോടതിയോട് ചോദിക്കുന്നത്. അടുത്തതായിട്ട് ചോദിക്കുന്നത് ഹിന്ദു പാരമ്പര്യങ്ങൾക്ക് പക്ഷപാതപരമായ നിരോധനം. ദസറ, മൃഗബലി പോലുള്ള ഹിന്ദു ആചാരങ്ങൾ സുപ്രീം കോടതി നിരോധിച്ചു. എന്നാൽ ഈദ് സമയത്ത് കൂട്ട ഹലാൽ മൃഗഹത്യയെക്കുറിച്ച് ഒരു ചോദ്യവും ഉന്നയിക്കുന്നില്ല. ജന്മാഷ്ടമി സമയത്ത് ദഹി ഹണ്ടി ആഘോഷങ്ങൾക്ക് ഉയരത്തിൽ നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ മുഹറവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾക്കെതിരെ ഒരു നടപടിയും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ദീപാവലി പടക്കങ്ങളെ പരിസ്ഥിതിക്ക് ഹാനികരമെന്ന് വിളിക്കുന്നു. എന്നാൽ ക്രിസ്മസ് പടക്കങ്ങൾക്ക് വിമർശനമൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. ഇതൊരു വിവേചനമല്ലേ? ആരാധനാലയ നിയമം ഹിന്ദു പുനഃസ്ഥാപനത്തെ തടയുന്നു. 1947 ഓഗസ്റ്റ് 15 സ്ഥലങ്ങളുടെ മതപരമായ സ്വഭാവം മാറ്റരുതെന്ന് 1991 ആരാധനാലയ നിയമം അനുശാസിക്കുന്നുണ്ട്. നശിപ്പിക്കപ്പെട്ടതോ പരിവർത്തനം ചെയ്യപ്പെട്ടതോ ആയ പുരാതന ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കുന്നതിൽ നിന്നും ഹിന്ദുക്കളെ ഈ നിയമം തടയുന്നു. രാമക്ഷേത്രത്തിന് വേണ്ടി പതിറ്റാണ്ടുകളായി പോരാടേണ്ടി വന്നു. മറ്റു പല ക്ഷേത്രങ്ങളും ഇപ്പോഴും കയ്യേറിയിരിക്കുകയാണ്. ഇത് ചരിത്രപരമായ അനീതിയല്ലേ? ഹിന്ദു പാരമ്പര്യങ്ങളെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നത് എന്ത്? ശബരിമല കേസിൽ കോടതി ഹിന്ദു വികാരങ്ങളെ വ്രണപ്പെടുത്തി. ചില ഹിന്ദു ക്ഷേത്രങ്ങൾ പുരുഷന്മാർക്ക് മാത്രമുള്ളതോ സ്ത്രീകൾക്ക് മാത്രമുള്ളതോ ആയ ആചാരങ്ങൾ പിന്തുടരുന്നുണ്ട്. എന്നാൽ കോടതി ഹിന്ദു പാരമ്പര്യങ്ങളെ മാത്രം ചോദ്യം ചെയ്തിട്ടുള്ളൂ. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശിക്കാനോ ചില സാഹചര്യങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യാനോ കഴിയില്ല. ക്രിസ്തു മതത്തിൽ സ്ത്രീകൾക്ക് പുരോഹിതരാകാൻ കഴിയില്ല. കോടതി എന്തുകൊണ്ട് ആ മതങ്ങളെ ചോദ്യം ചെയ്തില്ല? അടുത്തതായിട്ട് ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് CAA വിരുദ്ധ പ്രതിഷേധങ്ങൾക്കിടെയുള്ള നിഷ്ക്രിയത്വം. ഷഹീൻ ബാഗ് പ്രതിഷേധങ്ങൾക്കും അതോടൊപ്പം തന്നെ CAA വിരുദ്ധ കലാപങ്ങളിലും സുപ്രീം കോടതി ശക്തമായ നടപടി സ്വീകരിച്ചില്ല.
പ്രതിഷേധക്കാർ പൊതു റോഡുകൾ ഉപരോധിച്ചു. പക്ഷേ കോടതി അത് തടഞ്ഞില്ല. ഇത് നിയമത്തെ പരിഹസിക്കുന്നതല്ലേ? ഇതും ഹിന്ദു രോഷം വർദ്ധിപ്പിക്കുന്നതല്ലേ? ഇങ്ങനെ 9 ചോദ്യാവലിയാണ് ആനന്ദ് സുപ്രീം കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചത്. പക്ഷേ സുപ്രീം കോടതിയോട് ഉന്നയിച്ച ഈ 9 ചോദ്യങ്ങളിൽ ഇതുവരെയായിട്ടും ഒന്നിൽ പോലും മറുപടി തന്നിട്ടില്ല. പല കേസുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സുപ്രീം കോടതി ഹിന്ദുക്കളെ ഒരു വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാൻ അല്ലെങ്കിൽ ഒരു കലാപത്തിന്റെ അറ്റത്തേക്ക് കൊണ്ടുവരാൻ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നത് സുപ്രീം കോടതിയുടെ നിരന്തരമായ ഭാഗമാണ്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പിൻവലിക്കാൻ സുപ്രീം കോടതിയാണ് കേന്ദ്ര സർക്കാരിനെ വലിയ രീതിയിൽ ഫോഴ്സ് ചെയ്തത്. അതിന്റെ ഒരു പരിണിത ഫലമാണ് അവിടെ പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം സംഭവിച്ചത്. അതിന്റെ ഉത്തരവാദിയും സുപ്രീം കോടതി തന്നെയാണ്. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചു കാലമെങ്കിലും പട്ടാളത്തിന്റെ സുരക്ഷയിലൊക്കെ ജമ്മു കാശ്മീർ നല്ല രീതിയിൽ പോകുമായിരുന്നു. News desk Tatwamayi News.